ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നുണ്ടാകും പച്ച കുരുമുളകും പിണംപുളിയും ഇട്ട് വെച്ച നല്ല പൊളപ്പ മത്തിക്കറിയാണേ. നമുക്ക് പോവാം. ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, 2-3 പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. തലയും കളഞ്ഞ് തൊലിയൊക്കെ എടുത്തതാണ് ഞാൻ. തോല് വെച്ചേക്കത്തില്ല, തലയും ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. അതുകൊണ്ട് അതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സവാളയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണിത് കേട്ടോ. തക്കാളി ഇടുന്നതിന് മുമ്പ് ഇത് വേണ്ട, വെളുത്തുള്ളി, ഇഞ്ചി, പച്ച കുരുമുളകും കൂടെ ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കുക. അത് നേരത്തെ ഇടുന്ന കാരണം എന്തെന്ന് വെച്ചാൽ ഈ പച്ച ഇതിൻ്റെയൊക്കെ കുത്തലങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. പച്ചമുളകും കൂടെ ഇടാം. പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാമേ. പൊടികൾ എന്താണെന്ന് വെച്ചാൽ 1.5 സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ചെറിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പച്ച കുരുമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഇതാണ് നമുക്കൊരു കുറച്ചും കൂടി ഒരു എരിവിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും പൊടികളും കൂടെ നമുക്ക് അതിലിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വിട്ടുപോയി. അതിനു മുമ്പ് നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കാം. പിണമ്പുളി മാത്രം ഉപയോഗിക്കുന്നവർക്ക് അത് ചെയ്യാം. ഇവിടെ അങ്ങനെ അത്ര പ്രിയമല്ലാത്തതുകൊണ്ട് കുറച്ച് പിണമ്പുളി ഞാൻ ഇടുന്നുള്ളൂ. ഇതിൽ കൂടെ നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് ഞാൻ കുറച്ച് കുതിർത്തിയ പിണമ്പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതിൻ്റെ 2-3 എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ആ കുരുമുളകൊക്കെ കൂടെ അടിച്ച് വെച്ചിരുന്ന മിക്സിയുടെ അത് അതിനകം ഒന്ന് കുലുക്കിയെടുത്തതാണ് ഈ വെള്ളം.
ഉപ്പുണ്ടോ നോക്കട്ടെ. തിളക്കട്ടെ. ഇതാ നല്ല കറി നല്ല ഇതായിട്ട് തിളച്ച് കുറുകി വന്നിട്ട് ഞാൻ ഇതിലൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ മറന്നുപോയി. കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഇടണം. അത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട് ഓൾറെഡി, പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങളെടുത്തിടാം. ഇനി ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കാമേ. കുറച്ചും കൂടെ കറിവേപ്പില വിതറി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. നേരത്തെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, എങ്കിലും ഇതിൻ്റെയൊക്കെ കുത്തൽ കുറച്ചും കൂടിയൊക്കെ അങ്ങ് കുറയട്ടെ. ഇത് കണ്ട നല്ല വറ്റി കണ്ട, നല്ല വറ്റി എണ്ണ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ടേ. ഇത് സൂപ്പറാണ്. അത് കണ്ടോ, ഇത് കണ്ട ഭംഗി മാത്രമല്ല, അത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏത് സാധനത്തിൻ്റെ കൂടെയും കഴിക്കാൻ കൊള്ളാം ഇത്. ചോറ്, മരിച്ചിനി, പുട്ട്, അപ്പം എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ചെയ്തിട്ട് കമൻസ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. Okay, thank you.